വെയിലാണേ ഇന്ന്. അപ്പം ആ മുടിയെ പിടിച്ച് വലിക്കുവാടാ കുഞ്ഞാവേ, മുടിയെ പിടിച്ച് വലിച്ചുവാനോപ്പാ. ഓ ഇല്ല പോ ഇല്ല പോ ഇല്ല പാ. അമ്മിടി പൊന്നാനു, ചക്കര മുത്താനു, കുഞ്ഞി വാവയാനു, ചക്കരയാനു. അപ്പൊ ഇന്ന് വെയിലായതുകൊണ്ട് ഇച്ചിരി വെയിലുണ്ട്. അപ്പം നമ്മള് gardenil കുറച്ച് ചെടികളെല്ലാം ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുക. കാരണം വിൻ്റർ അല്ലേ, അപ്പം എല്ലാം കരിഞ്ഞ് നിൽക്കുന്നൊക്കെ. ഇച്ചാനും ഉണ്ട് ഇന്ന് ഇവിടെ. ഇച്ചാന് ഡ്യൂട്ടി ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് വെയിൽ കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി എല്ലാം വെട്ടുക. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ചിക്കൻ കറി വെക്കുകയാണ്. അപ്പം നമ്മുടെ gardenil ഈ കുറേ ചെടികളുണ്ട് കേട്ടോ. അപ്പം അത് വിൻ്റർ ഇപ്പം കുറേ ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുവാണേ. കരിഞ്ഞെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇലയൊക്കെ പോയി. ഒന്ന് രണ്ട് ചെടി മാത്രം പച്ചപ്പോട് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഇച്ചാനിത് ഇന്ന് ഗാർഡനെല്ലാം ഇന്ന് ഇച്ചിരി വെയിലുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സമ്മർ വിൻ്ററൊക്കെ കഴിയാൻ ആകുന്നതിന് മുമ്പ് ഇതെല്ലാം വെട്ടിയൊരുക്കി നിർത്തുവാണെങ്കിൽ വിൻ്റർ കഴിഞ്ഞ് സമ്മറാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് അതൊക്കെ വളർന്ന് തളിർത്ത് വരും. അപ്പോൾ അതെല്ലാം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെടി മാത്രം പക്ഷെ കരിഞ്ഞിട്ടില്ല കേട്ടോ. മുത്തുച്ചെടി പോലത്തെ നമ്മുടെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ ഇലയെല്ലാം വാരി എല്ലാം കളയണം.
ഇത്ര വെയിൽ വന്നപ്പോ വാരണ
പറഞ്ഞോ.
ഇത് വെട്ടി നിർത്തി കഴിഞ്ഞാലേടി, വെട്ടി നിർത്തി കഴിഞ്ഞാലേ
ഏ ആ
സമ്മർ നമുക്ക് നല്ലോണം അങ്ങ് പടർന്നു കയറും. ഇന്നിപ്പോ വെയിലുള്ളോണ്ടേ നമുക്ക് ഷേപ്പ് ചെയ്ത് നിർത്താം.
ഉം
അല്ലെങ്കിൽ പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റത്തില്ല.
ഇതെന്താ ഒരു കിളിയാണ് ഇരിക്കുന്നത്? കിളിയുടെ പോലത്തെ അല്ലേ? നല്ല രസമുണ്ടല്ലോ വീട്. ഇതൊക്കെ പെയിന്റ് അടിച്ചെടുക്കണം അല്ലേ? അപ്പൊ അതിന്റെ ആ വീടിന്റെ പലകയൊക്കെ പോയി കേട്ടോ.
സമ്മർ നമുക്ക്
ഇതൊരു കിണറാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം കിണറിന്റെ മോഡൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
എനിക്ക് തോന്നുന്നു പൂച്ചയുടെ വീടാന്ന് തോന്നുന്നു കേട്ടോ ഇത്. ചായ പൂച്ച കിടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നത്. കണ്ടാ പുല്ലൊക്കെ ഇട്ട് ശരിയാക്കി വെച്ചേക്കണേ. അതെ, പൂച്ചയ്ക്ക് കിടക്കാനുള്ള ഇതുണ്ടാക്കി വെച്ചേക്കണേ. അതവിടെ ഇരുന്നോട്ടെ, എടുത്ത് കളയണ്ട കേട്ടോ. പൂച്ച കിടക്കുവാണെ കിടക്കട്ടെ. മതിയില്ലേ അപ്പാ? ഏതാണ്? ആ ഷേപ്പായി. ഉം
കരയണ.
ഉം അവൻ ഒച്ച ഇടണേ.
അപ്പം ഇജാൻ പുറത്ത് സ്റ്റിൽ പണിയാണ്. അപ്പോൾ കുറേ കുറച്ചധികം നേരത്തെ നമ്മൾ കുറേ വെട്ടി കളഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം വാരി നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഗാർഡൻ ബിന്നിൽ സെൻഡ് ചെയ്തായിരുന്നു. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഗാർഡൻ ബിൻ വരത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അത് കൊടുത്തായിരുന്നു. അപ്പോൾ എൻ്റെ ചിക്കൻ കറി ഇവിടെ കുക്കായിക്കൊണ്ടിരിക്കുവാണ്. മാവാണെങ്കിൽ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അവനെ കുറച്ച് നേരം അവിടെ കിടത്തിയിട്ട് ഞാനിതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇനി അവനെ എടുക്കും. ഇത് ചില തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് മല്ലി മുളകും വറുത്തരച്ച് വറുത്ത് അരച്ചെടുത്തിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ ചിക്കൻ കറിയാണേ. അപ്പോൾ അങ്ങനെ ഗാർഡൻ്റെ ഓൾമോസ്റ്റ് വെട്ടലുകളെല്ലാം കഴിഞ്ഞു. ഇനി ഇതെല്ലാം വാരി കൂട്ടിലാക്കി വെക്കണം. കുഞ്ഞുള്ളതും കൊണ്ടല്ല, ഞാനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്തേനെ. അപ്പോൾ എൻ്റെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ കറി റെഡി. പിന്നെ ചോറ് ഓൾറെഡി ഇരിപ്പുണ്ട്. അപ്പം പിന്നെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പം മല്ലിയില ഇട്ട് ഞാൻ അത് അത് ഞാൻ സെറ്റാക്കി എടുക്കുവാണ്. പിന്നെ ഗാർഡനിൽ ഓൾമോസ്റ്റ് എല്ലാം വെട്ടിക്കഴിഞ്ഞ് ഇനി അതെല്ലാം പായ്ക്ക് കെട്ടി കൂട്ടുകളിലാക്കി വെക്കണം. പിന്നെ കുറച്ച് ബിന്നിനകത്ത് കൊള്ളുന്നതെല്ലാം കമ്പായിട്ട് തന്നെ അതിനകത്തേക്ക് ഇടും, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി. അപ്പോൾ കുറച്ചധികം കൊള്ളുമല്ലോ. പിന്നെ ഇത് എല്ലാ മാസത്തിലും ഒരിക്കലൊക്കെ വരുള്ളൂ. അപ്പോൾ ഇനി ഫെബ്രുവരി മുതലാണ് ഇനി ഗാർഡൻ ബിൻ വരത്തുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ വെട്ടി സെറ്റാക്കുവാണെങ്കിൽ നമുക്ക് ഒരു വിൻ്റർ സമ്മർ വിൻ്റർ കഴിഞ്ഞ് സ്പ്രിങ് ആവുന്ന സമയത്ത് നമുക്ക് കുറേ സാധനങ്ങൾ പച്ചക്കറികളൊക്കെ നടണമെന്നുണ്ട്. ബീൻസ് അങ്ങനത്തെ ഇതൊക്കെ ആ സൈഡിൽ കൂടെയൊക്കെ നട്ട് വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നടുകയും എല്ലാം ചെയ്യാമല്ലോ. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ ഒരു വെയിൽ വെയിൽ കണ്ടു, വെയിലും അധികം തണുപ്പും ഉണ്ടായില്ല പുറത്ത്, ചൂട്. അപ്പോൾ അതുകൊണ്ട് തൊപ്പിയൊക്കെ വെച്ച് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നിന്ന് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഓൾമോസ്റ്റ് ഇത് കഴിഞ്ഞു. ഇനി ഇത് എല്ലാം വാരിക്കെട്ടി വെക്കുക എന്നുള്ളൊരു ഇതേ ഉള്ളൂ. അപ്പോൾ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഇരുട്ടായായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ മഴയുണ്ട്. അപ്പോൾ മഴയത്ത് ഞാനത് ഇറങ്ങി വന്ന് തുള്ളി തുള്ളി ചാറ്റേഴ്സ് ചാറ്റർ വീഴുന്നുണ്ട്. എന്നാലും ഞാൻ വന്ന് എടുത്തതാണ്. അപ്പം ഇനിയിപ്പം ഇതിൽ ഓരോരോ ഘട്ടങ്ങളായിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കുന്നതും ചെടികൾ നടുന്നതെല്ലാം അടുത്തടുത്ത് ഓരോ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും കേട്ടോ, പോകെ പോകെ. ഓക്കെ, ഞങ്ങൾക്ക് വീട് കിട്ടിയപ്പോൾ ഇച്ചിരി താമസിച്ചാണേ, വിൻ്ററൊക്കെ ആകാനായപ്പോൾ കിട്ടിയതുകൊണ്ട് നമുക്ക് പെയിൻ്റൊന്നും അങ്ങനെ അടിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതാണ് പെയിൻ്റൊന്നും അടിക്കായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഓരോരോ തക്ക ടൊമാറ്റോ അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ നടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഓരോരോ സ്റ്റേജസ് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുവരെ സ്റ്റേ ട്യൂൺഡ്, ബൈ ബൈ.